Jungle. Audio Jungle.
നമസ്കാരം, ജനചിന്ത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും കാന്തള്ളൂർ ശാലയുടെ വിനീതമായ നമസ്കാരം. കാന്തള്ളൂർ ശാല എന്ന് പറയുന്നത് കേരളത്തിലെ അതിപ്രാചീനമായിരുന്ന സർവകലാശാലയായിരുന്നു. ഇന്ത്യയിലെ വിജ്ഞാന പാരമ്പര്യത്തിൻ്റെ വലിയ കേന്ദ്രങ്ങൾ എന്ന് പറയുന്ന നളന്ദ, തക്ഷശില മുതലായിട്ടുള്ള സ്ഥാപനങ്ങളുടെ ഒരുപക്ഷെ അതിനേക്കാളും അധികം പഴക്കം ഉള്ള കേരളത്തിലെ ഈ സർവകലാശാല ക്രിസ്തുവർഷം ആരംഭത്തിലെ ഏറ്റവും നല്ല രീതിയിൽ നടന്നിരുന്ന സർവകലാശാലയായിരുന്നു. കാന്തളൂർ മര്യാദ എന്ന് പറയുന്നത്, കാന്തളൂർ ഡിസിപ്ലിൻ, അക്കാഡമിക് ഡിസിപ്ലിൻ, അതായിരുന്നു മറ്റ് പല സർവകലാശാലകളും അനുവർത്തിച്ചു വന്നിരുന്നത്, ഒരു മോഡലായിട്ട് എടുത്തിരുന്നത്. അത്ര വലിയൊരു സർവകലാശാലയാണ് കാലഗതിയിൽ നമ്മുടെ നാട്ടുരാജാക്കന്മാരുടെ പരസ്പര പിണക്കങ്ങളും യുദ്ധങ്ങളും ആഭ്യന്തര കലഹങ്ങളും ഒക്കെ മൂലം നഷ്ടപ്പെട്ടത്. ആ സർവകലാശാലയുടെ പുനരുദ്ധാരണത്തിന് വേണ്ടിയാണ് രണ്ടായിരത്തി ഇരുപതിൽ സർവകലാശാല തലത്തിൽ പ്രവർത്തിക്കുന്ന വലിയ പണ്ഡിതന്മാരും ഈ സർവകലാശാലയുമായി വളരെയധികം ഹാർദമായ ബന്ധമുള്ള സമൂഹത്തിലെ ഉയർന്ന പല ആളുകളും ചേർന്നുകൊണ്ട് ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും രജിസ്റ്റർ ചെയ്ത ആ ട്രസ്റ്റ് കാന്തളൂർ സഭ എന്ന് പറയുന്ന ആ ട്രസ്റ്റിൻ്റെ കീഴിൽ കാന്തളൂർ ശാലയുടെ യൂണിവേഴ്സിറ്റിയുടെ പുനരുദ്ധാരണത്തിന് വേണ്ടിയുള്ള പരിശ്രമം തുടങ്ങുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് അതിൻ്റെ ഫോർമൽ ഫംഗ്ഷൻ, അത് ആരംഭം മെയ് മാസത്തിലാണ്. അതുകൊണ്ടാണ് മെയ്യിൽ വരുമ്പോൾ ഇതിൻ്റെ വാർഷികം ആഘോഷിക്കുന്നത്. പക്ഷെ അതിൻ്റെ ഓൺലൈൻ കോഴ്സുകളൊക്കെ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ്. പിന്നീട് തുടർന്ന് കൊറോണയൊക്കെ വന്നപ്പോൾ ക്ലാസ്സുകളെല്ലാം, കോഴ്സുകൾ, പ്രോഗ്രാം, അക്കാഡമിക് പ്രോഗ്രാമുകളെല്ലാം ഓൺലൈനിലാക്കി. പിന്നെ ദേശീയ അന്തർദേശീയ തലത്തിലുള്ള ഒരുപാട് സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, വർക്ക്ഷോപ്പുകൾ, ലോങ് ടേം ഷോർട്ട് ടേം കോഴ്സുകൾ. ഇപ്പോൾ കോഴ്സ് എന്നല്ല പറയാ, യു ജി സി ഇപ്പോൾ പറയുന്ന പ്രോഗ്രാം എന്നാണ്. കോഴ്സിന് ഒരു പേപ്പറിനാണ് കോഴ്സ് എന്ന് പറയാ. പ്രോഗ്രാമുകൾ, academic program, B A program, M A program എന്നൊക്കെയാണ് ഇപ്പോൾ നമ്മൾ പറയുക. ആ രീതിയിലുള്ള നമ്മുടെ ചെറുതും വലുതുമായിട്ടുള്ള ചില പ്രോഗ്രാമുകളൊക്കെ നമ്മൾ ആരംഭിച്ചു. അധികവും ഓൺലൈനിലായിട്ടുള്ള കോഴ്സുകളാണ് നമുക്കുള്ളത്, അല്ലാത്തതും അപൂർവമുണ്ട്.
അഞ്ച് വർഷം ഇപ്പോൾ കംപ്ലീറ്റ് ആയി. ഇതിനിടയിൽ അന്തർദേശീയ തലത്തിൽ വലിയ ഒരു സ്ഥാനം കാന്തല്ലൂർ ശാലയ്ക്ക് സമ്പാദിക്കാൻ കഴിഞ്ഞു. യൂട്യൂബ് മാത്രം നോക്കിയാൽ മതി. യൂട്യൂബിലുള്ളതായിരിക്കുന്ന വലിയ പ്രശസ്ത പണ്ഡിതന്മാർ പങ്കെടുത്തിട്ടുള്ള വലിയ വലിയ വൈജ്ഞാനിക ചർച്ചകൾ, പുതിയ ഗവേഷണ മേഖലകൾ. മാത്രമല്ല, വളരെ പ്രധാനമായിട്ട് നമ്മൾ ഹാർപ്പ് ചെയ്യുന്നൊരു സംഗതി, നമ്മുടെ ട്രഡീഷൻ എവിടെയോ മുറിഞ്ഞു പോയിട്ടുണ്ട്. ആ മുറിഞ്ഞു പോകാൻ പല കാരണങ്ങളും ഉണ്ടായിരിക്കാം. പ്രധാനമായും നമ്മുടെ വിദേശാധിപത്യത്തിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മുടെ ഭാഷ, നമ്മുടെ സംസ്കാരമൊക്കെ അതിന് അർഹിക്കുന്ന പ്രാധാന്യം വരാതെ അതൊക്കെ മാർജിനലൈസ് ചെയ്യപ്പെട്ടത്. അത് അതുകൊണ്ട് തന്നെ എന്ത് വന്നു വെച്ചാൽ ഇവിടെ ആയുർവേദം നമ്മുടെ വളരെ പാരമ്പര്യമുള്ള എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഇതാ പഴക്കമുള്ള ഒരു ആരോഗ്യശാസ്ത്രമാണ്. അതുപോലെ തന്നെ വാസ്തുവിദ്യ, നമ്മുടേതായിട്ടുള്ള ഒരു സ്വന്തം എഞ്ചിനീയറിംഗ്, ഇതുപോലെയുള്ളതായിരിക്കുന്ന ഒരുപാട് വിജ്ഞാന മേഖലകൾ നമുക്ക് ഏത് നാടിലും ഉണ്ടാവും, നമുക്കും ഉണ്ടായിരുന്നു. വളരെ വലിയൊരു പൈതൃകം. ആ പൈതൃകം മുറിഞ്ഞു പോവുകയും അതിൽ ഗൗരവമുള്ള ഗവേഷണങ്ങളോ പഠനങ്ങളോ നടക്കാതാവുകയും ചെയ്തതുകൊണ്ടാണ് ആയുർവേദത്തിന് ഇന്ന് പലപ്പോഴും പുതിയ രീതിയിലുള്ള പുതിയ ജീവിതശൈലീജന്യമായിട്ടുള്ള രോഗങ്ങൾ അതുപോലുള്ള വിഷയങ്ങളിലൊക്കെ അഡ്രസ് ചെയ്യാൻ കഴിയാതെ പോകുന്നു. അത് അലോപ്പതിക്ക് സാധിക്കുന്നു, ആയുർവേദത്തിന് പലതും സാധിക്കുന്നില്ല എന്ന് വരുന്നതിൻ്റെ പ്രധാന കാരണം എന്താണ്? ഈ പഠനങ്ങളും ഗവേഷണങ്ങളും അതിന് നൈരന്തര്യമില്ലാതെ പോയി എന്നുള്ളത് കൊണ്ട്. ആ രീതിയിൽ അതിനൊരു നൈരന്തര്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും ആണ് ഇതിൻ്റെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ it is bridging the tradition modernity as far as different systems of knowledges are concerned. നമ്മുടെ ഇന്ത്യക്ക് പല വിജ്ഞാന സമ്പ്രദായങ്ങളുണ്ട്. ആ സമ്പ്രദായങ്ങളെയൊക്കെ പരസ്പരം പഴയതും പുതിയതുമായിട്ട് രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമില്ലാതെ ഒരു പത്തിരുന്നൂറ് മുന്നൂറ് വർഷത്തെ ഒരു വലിയ ഗ്യാപ്പിൽ ഇതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരു ബന്ധമില്ലാതെ നിൽക്കുക. അതുകൊണ്ട് പുതിയ പഠന മേഖലകളുമായി പുതിയ ശാസ്ത്ര സരണികളുമായി പഴയ നമ്മുടെ ശാസ്ത്ര പാരമ്പര്യങ്ങളെ ഇണക്കി അതിനെ കൊണ്ടുപോകലാണ് ഈ സർവകലാശാല പ്രധാനമായിട്ടും നിർവഹിക്കേണ്ട ഒരു ദൗത്യമായിട്ട് ട്രസ്റ്റ് കരുതുന്നത്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ വാർഷികം ആ ഇതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ അവർകളാണ്. ഇത് ഈ ട്രസ്റ്റിൻ്റെ ഈ ട്രസ്റ്റ് രൂപീകരിക്കുകയും ട്രസ്റ്റിൻ്റെ ഒരു മെമ്പറാണ്, എക്സിക്യൂട്ടീവ് ട്രസ്റ്റ് മെമ്പറാണ് ശ്രീ മാധവൻ നമ്പൂതിരി. അദ്ദേഹം റോഡ് ട്രസ്റ്റ് എഞ്ചിനീയർ ആയിരുന്നു. ഇദ്ദേഹം ഡോക്ടർ അരുൺ, ഞാൻ ഡോക്ടർ മുരളി മാധവൻ. ഞാൻ ദീർഘകാലം കാലടി ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ സംസ്കൃത വിഭാഗത്തിന്റെ പ്രൊഫസറായിരുന്നു. പിന്നീട് സെൻട്രൽ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റിയിൽ പോയി അവിടുന്നാണ് റിട്ടയർ ചെയ്തത്. ഇപ്പോൾ ഇതിൻ്റെ ഡയറക്ടർ ഇൻ ചീഫ് എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു. ഇത്രയാണ് സാമാന്യ കാര്യങ്ങൾ. ഈ പ്രോഗ്രാമിൻ്റെ ഒരു സ്വഭാവം പറയുകയാണെങ്കിൽ ഇതിൽ പ്രധാനമായിട്ടും ഏറ്റവും ഗൗരവമുള്ളത് ആഘോഷങ്ങൾക്കല്ല, അക്കാദമികമായിട്ടുള്ള പുതിയ സംരംഭങ്ങൾക്ക് അതിനുള്ള ചില തുടക്കങ്ങൾ കുറിക്കുക എന്നുള്ളതാണ്. അത് ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ലോഞ്ചിങ് ഓഫ് വേരിയസ് ഡിപ്പാർട്ട്മെന്റ്സിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. Centre for Studies in Indian Knowledge System, collection drive of palm leaf manuscript, digital library of Veda Sasura Patha, P G diploma in Vastuvidya, P G diploma in Kerala Medieval School of Mathematics. ഇത്രയും വിഷയങ്ങളിൽ നമ്മൾ പെട്ടെന്ന്, വളരെ പെട്ടെന്ന്, വളരെ ഫാസ്റ്റായിട്ട് ഡ്യുണ്ടിൽ ചെയ്തിട്ട് പോകുന്ന വിജ്ഞാന ശാഖകളെയാണ് നമ്മൾ ആദ്യം അഡ്രസ്സ് ചെയ്യുന്നത്. അതിലെ പ്രധാന ഒന്ന് കേരളത്തിന്റെ ഇപ്പോൾ ലോകത്തിലെ മാത്തമാറ്റിക്സിന്റെ ചരിത്രം പരിശോധിച്ചാൽ പതി ഒരു പതിമൂന്നാം നൂറ്റാണ്ട് മുതൽ ഒരു പത്തൊമ്പതാം നൂറ്റാണ്ട് വരെ, പതിനെട്ടാം നൂറ്റാണ്ട് വരെ ഉള്ള ഒരു കാലഘട്ടമാണ് മെഡീവൽ സ്കൂൾ ഓഫ് മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത്. കേരളത്തിന്റെ സംഭാവന എന്ന് പറയുന്ന ഒരു വലിയ സാഗരമാണ്, വലിയൊരു കോൺട്രിബ്യൂഷനാണ് നമുക്കുള്ളത്. നമ്മുടെ ഈ പല തീറ തീറങ്ങളും ഇവിടുന്ന് പോയത് അത് നമ്മുടേതല്ലാതായി മാറുന്ന ഒരു സാഹചര്യം, അത് മറ്റു പല ആളുകളുടെ പേരിൽ പാറ്റന്റ് ചെയ്യപ്പെട്ട് വരുന്ന രീതിയൊക്കെ നമ്മൾ കാണുന്നു. ഇത് നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു സംഗതിയാണ്. ഇതിനെ നമുക്ക് നമ്മുടേതായിട്ടുള്ള എന്താണെങ്കിൽ അതിനെ കൃത്യമായി സംരക്ഷിക്കാനും അതിന് കൂടുതൽ പഠനങ്ങളും ഗവേഷണങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനും ആണ് എല്ലാവരുടെയും സഹകരണത്തോടു കൂടി. അതിലെ പാശ്ചാത്യ പൗരസ്ത്യ എന്ന തരത്തിലുള്ള ഈഗോയിസ്റ്റിക് ആയിരിക്കുന്ന ഫനാറ്റിക് ആയിട്ടുള്ള ചിന്തകളൊന്നുമില്ല. അത് വിജ്ഞാനം എല്ലാ ദിക്കിലും ഒരേപോലെയാണ്. ആ വിജ്ഞാനത്തെ അവിടെയും വിജ്ഞാനികളുണ്ട്, ഇവിടെയും വിജ്ഞാനികളുണ്ട്. അവരിൽ കൂടെ പരസ്പരം ഒരു ധാരണയോടുകൂടി ഇതിനെ ഒരു ബ്രിഡ്ജ് ചെയ്യുന്ന രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ tradition modernity in knowledge system, അതിനെ ഒന്ന് ബ്രിഡ്ജ് ചെയ്യുന്ന രീതിയിൽ. അപ്പൊ നമുക്ക് ഇതിന് നൈരന്തര്യം ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. ഈ അറിവുകൾക്കൊക്കെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു ഇതുണ്ടാക്കാൻ നമുക്ക് കഴിയും. പിന്നെ നമ്മുടെ നാട്യശാസ്ത്രം മുതലായിട്ടുള്ള മണ്ഡലങ്ങൾ, വാസ്തുവിദ്യ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ ഇപ്പൊ കൊണാർക്ക് പോലെയുള്ള സൂര്യക്ഷേത്രത്തിന്റെയൊക്കെ കഥ അറിയാം. അതിന്റെ എഞ്ചിനീയറിംഗ് ഇപ്പോഴും ഒരു മിസ്റ്ററി ആയിട്ടിരിക്കുക. എങ്ങനെ ഇത്രയും ഗംഭീരമായിട്ട് സാധനം ഇത്രയും പ്രാചീന കാലത്ത് ഇവരെങ്ങനെ ഇത് വർക്ക് ചെയ്തു എന്നുള്ളത്. ഇപ്പൊ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രവും മധുരയിലെ മീനാക്ഷി ക്ഷേത്രവും മധുര മീനാക്ഷി ക്ഷേത്രവും ഒക്കെ നമുക്കറിയാം. ഇവിടെയൊക്കെയുള്ള വാസ്തുവിദ്യയുടെ വളരെ നിഗൂഢമായ രഹസ്യങ്ങൾ അത് നമുക്കൊക്കെ നഷ്ടപ്പെട്ടു പലതും. അതൊക്കെ നമുക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. അതിനുള്ള പ്രയത്നങ്ങൾ വേണം. വളരെ ഒരു ലോങ് റണ്ണായിട്ടുള്ള ഒരു വളരെ നീണ്ട കാലത്തിന്റെ പ്രയത്നങ്ങൾ വേണ്ടി വരും. പക്ഷേ എന്നാലും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ തുടങ്ങുകയാണെങ്കിൽ അതിന് ഫലമുണ്ടാവും.
ക്രമത്തിൽ മെല്ലെ ഈ വിഷയങ്ങൾ ഫലദായിയായ രീതിയിൽ, ഫലം തരുന്ന രീതിയിൽ നമുക്കതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം എന്നുള്ളതാണ്. ഇതിന് പത്രമാധ്യമങ്ങളുടെ വലിയൊരു സഹകരണവും സപ്പോർട്ടും ഈ വിഷയത്തിൽ വേണം. എന്നാലേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഉദ്ഘാടനം ഗവർണറാണ്. സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ഡയറക്ടർ എന്ന നിലയിൽ ഞാനാണ്. പിന്നെ രണ്ട് വലിയ വിദേശ പണ്ഡിതന്മാർ, സാമവേദത്തിലെ ഏറ്റവും അധികം ഗവേഷണം ചെയ്ത ലോക ലോക സംഗീത ശാസ്ത്രത്തിന്റെ, ഇന്ത്യയുടെ മാത്രമല്ല ലോകത്തിലെ തന്നെ സംഗീത ശാസ്ത്രത്തിന്റെ ബേസ് ആയിട്ടുള്ളത് സാമവേദമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ഗവേഷണം നടത്തിയ ഒരു വലിയ പണ്ഡിതനാണ് ഫിൻ മോറെ ഗരട്ടി എന്ന് പറയുന്ന മറ്റേ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ വേദപണ്ഡിതനായിട്ടുള്ളതാണ്. അദ്ദേഹം ഇതിലെ മുഖ്യ പ്രഭാഷണം അദ്ദേഹമാണ് നിർവഹിക്കുന്നത്. നമ്മുടെ സംഗീത ശാസ്ത്രത്തിന്റെ വലിയ കാതലായ സംഭാവനകൾ ഭാരതം നൽകിയിട്ടുള്ള എന്തൊക്കെയാണെന്നതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കും. അതുപോലെ തന്നെ പ്രൊഫസർ തെന്നിലപുരം മഹാദേവൻ, അദ്ദേഹം കേരളീയനാണ്. പക്ഷെ അദ്ദേഹം വർക്ക് ചെയ്യുന്നത് ഹോവാർഡ് യൂണിവേഴ്സിറ്റി യു എസിലാണ്. അദ്ദേഹം വേദിക് ഫൈലോളജിയിലെ, അതിലൊരു ഫിലോളജിസ്റ്റാണ് ആള്. ഫിലോളജിയിൽ വളരെ പ്രഗത്ഭനായ ലോകപ്രശസ്തനായ പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹവും പങ്കെടുക്കുന്നുണ്ട്. ഇങ്ങനെ പിന്നെ വലിയ വേദപണ്ഡിതനായ കേരളത്തിലെ വേദം സമഗ്രമായി കമ്പോട് കമ്പ് പഠിച്ചിട്ടുള്ള പഴയ ഒരാളാണ് നമ്മുടെ നടുവിൽ മഠത്തിലെ സ്വാമി അച്യുത ഭാരതി. അദ്ദേഹം ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് ഉച്ചതിരിഞ്ഞ് അന്തർദേശീയ ലെക്ചർ സീരീസ് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. സെമിനാറുണ്ട്. വേദിക് വ്യാഖ്യാനങ്ങളെക്കുറിച്ച്, വേദ വ്യാഖ്യാനങ്ങളെക്കുറിച്ചുള്ളൊരു സെമിനാർ പ്രത്യേകമായിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു ഒരു ദിവസം പൂർണ്ണമായിട്ട് നിൽക്കുന്ന ഒരു വലിയ ഒരു അക്കാഡമിക് ഇവന്റാണ് കാന്തല്ലൂർശാല സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതൊക്കെയാണ് ഇതിന്റെ പ്രാഥമിക വിവരങ്ങൾ.